Ernakulam Angamaly major അതിരൂപത പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു. കന്യാസ്ത്രീകളെ അന്യായമായി ജയിലിലടച്ചതിനെതിരെ അങ്കമാലിയിൽ വൻ പ്രതിഷേധം. ഛത്തീസ്ഗഡിൽ വെച്ച് നിയമവിരുദ്ധവും ക്രൂരവുമായ വേദനകൾക്ക് ഇരയാകേണ്ടി വന്ന സിസ്റ്റർ പ്രീതി, സിസ്റ്റർ വന്ദന എന്നിവർക്കും അവർ പ്രതിനിധാനം ചെയ്യുന്ന ന്യൂനപക്ഷ സമൂഹത്തിനും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവർക്ക് ന്യായം സ്ഥാപിച്ചു കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും ഭരണഘടന വിരുദ്ധമായ സംഘം ചേരലും പീഡനവും നടത്തിയവർക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടും എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ നേതൃത്വത്തിൽ അങ്കമാലിയിൽ നടന്ന വൻ പ്രതിഷേധ സംഗമത്തിൽ ആയിരങ്ങൾ അണിനിരന്നു. ആർച്ച് bishop മാർ ജോസഫ് പാംപ്ലാനി മുഖ്യ സന്ദേശം നൽകിയ പ്രതിഷേധ യോഗത്തിൽ വൈദിക സമിതി സെക്രട്ടറി റവറന്റ് ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ ആമുഖ സന്ദേശം നൽകി. Angamaly basilica rector reverend father Lukose Kunnathur അധ്യക്ഷ സന്ദേശം നൽകി. വികാരി ജനറൽ റവറന്റ് ഫാദർ ജിമ്മി പൂച്ചക്കാട്ട്, അൽമായ മുന്നേറ്റം secretary Shri P P Gerard, sister Merin CMC, sister Dhanya Francis, തുറങ്കിലടയ്ക്കപ്പെട്ട sister പ്രീതി മേരിയുടെ സഹോദര ഭാര്യ ദീപ ബൈജു എന്നിവർ പ്രസംഗിച്ചു. പ്രോഗ്രാം കൺവീനർ ഷിജോ മാത്യു സ്വാഗതവും മീര അവരാച്ചൻ നന്ദിയും പറഞ്ഞു. പ്രതിഷേധാഗ്നി റാലി ചരിത്രപ്രസിദ്ധമായ അങ്കമാലി കിഴക്കേ പള്ളിയിൽ നിന്നും ആരംഭിച്ച് അങ്കമാലി സെയിന്റ് ജോസഫ് സ്കൂൾ മൈതാനത്ത് സമാപിച്ചു. റാലിക്ക് പ്രോ വികാരി ജനറൽമാരായ Reverend Father Anto Cheramthuruthy, Reverend Father Jose Puthiyadath, finance officer Reverend Father Varghese Vaikathuparambil, Ernakulam basilica administrator Reverend Father Thomas Mangattu, അൽമായ മുന്നേറ്റം പ്രസിഡന്റ് ശ്രീ ഷൈജു ആന്റണി, വക്താവ് ശ്രീ റിജു കാഞ്ഞുകാരൻ, അൽമായ മുന്നേറ്റം Angamaly convener Shri Baiju Kunjavara, Shri Prakash P John, Reverend Father Paul Cheruvally, Father Joseph Parekkattil, Father Joseph Pathadan, Sister Jennis, Shri Roby Pettayil, Shri Bastin Parakkal, Shri Rinson Parekkattil, Shandu Padayattil എന്നിവർ നേതൃത്വം നൽകി. KCYM, CLC, CML എന്നീ സംഘടനകളും വിവിധ ഇടവകകളിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് വിശ്വാസികളും സിസ്റ്റേഴ്സും വൈദികരും പ്രതിഷേധാഗ്നിയിൽ അണിനിരന്നു.